Patharamattu സീരിയലിന്റെ മറ്റൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന വീട്ടിൽ നിന്ന് തിരിച്ചെത്തുകയാണ് കേട്ടോ. എല്ലാവരുടെയും ഇരിപ്പ് കണ്ട നയന ചോദിക്കുന്നുണ്ട്, എന്താ എല്ലാവരും എന്താ വിഷമിച്ചിരിക്കുന്നത് പോലെ, ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തോന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ചാടി എണീറ്റും കൊണ്ട് ദേവയാനി നയനയ്ക്ക് അരികിലേക്ക് ചെല്ലാണ്. നീ ചെയ്തത് തെറ്റല്ല, അതിനേക്കാൾ വലിയ കാര്യമാണ്, കുടുംബത്തിനെ അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്താ മുത്തശ്ശി ഇവരെന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാണേ. എന്നാ ഇത് കേട്ട് ജലജ ഉടനെ തന്നെ കയറി പറയുന്നുണ്ട് കേട്ടോ, ഒന്നും അറിയാത്തതുപോലെ നയന അഭിനയിക്കരുത്, നീ ചെറിയ കുട്ടിയല്ലേ, വായല് വിരലിട്ടാ പോലും നിനക്ക് കടിക്കാൻ അറിയില്ലല്ലോ, എനിക്ക് സത്യമായിട്ടും എന്താ കാര്യം എന്നുള്ള കാര്യം അറിയില്ല എന്ന് നയന പറയുമ്പോ, നിക്ക് നിക്ക് നിക്ക്, നിനക്ക് എന്താന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം, അബി ആ ഫോൺ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കൊണ്ടുപോയിട്ട് നയനയ്ക്ക് കാണിക്കുകയാണേ. വീഡിയോ നോക്കിക്കൊണ്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നയന, ഇത് ആരാണ് ഈ വീഡിയോ എടുത്തത് എന്നുള്ള കാര്യം. തുടർന്ന് പറയുന്നുണ്ട് കേട്ടോ എല്ലാവരോടുമായിട്ട്, എൻ്റെ വീട്ടിലെ അവസ്ഥ വളരെ കഷ്ടമാണ്, അത് തീർക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിന്നും കൊണ്ട് ജോലി ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ എന്താ തെറ്റുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, മിണ്ടരുത് നീ, നിന്നെ ഞാൻ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ വീട്ടിലെ മരുമകള് പുറത്തു പോയിട്ട് കളിമൺ വേല ചെയ്തു എന്നുള്ള കാര്യം എല്ലാവരും പറയും. കുടുംബത്തിന്റെ മാനം മൊത്തം കളഞ്ഞിട്ട് നീ വലിയ നല്ലവളായിട്ട് നീ ഇപ്പോ നല്ല പിള്ള ചമയാണോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? ഇതൊന്നും ചെയ്യുന്നത് അത്ര വലിയ തെറ്റല്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മനസ്സിലാക്കണ്ടേ എന്ന് ചോദിച്ചും കൊണ്ടാണ് കേട്ടോ വരുന്നത് ദേഷ്യത്തോട് കൂടിയിട്ട്. നിന്റെ വീട്ടിലെ കഷ്ടപ്പാടാണെന്നുണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് പോയിട്ട് ആ കഷ്ടപ്പാട് തീർക്കുന്നത് തെറ്റാണ്, നിന്റെ കാര്യത്തിൽ എനിക്കും അവകാശമുണ്ട്. നീ ഇപ്പോ അങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ നിന്നെ ഇഷ്ടമല്ലാതെ കല്യാണം കഴിച്ചതാണെന്നുള്ള ഒരു മോശ പേര് നമ്മുടെ കുടുംബത്തിന് വന്നിട്ടുണ്ട്. എന്നാ ഇത് കേട്ട നയന പറയുന്നുണ്ട് കേട്ടോ, മീഡിയയിൽ 1000 പേര് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പും ഇപ്പോഴും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മകളാണ്. അവരുടെ കഷ്ടപ്പാട് തീർക്കുന്നത് ഞാൻ ചെയ്യുന്ന തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ഇനി ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. തുടർന്ന് മുത്തശ്ശി അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, മോളെ നീ അറുത്ത് മുറിച്ചതുപോലെ സംസാരിക്കല്ലേ, നിന്റെ വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ഞങ്ങൾ തീർക്കും. എന്നാ ഇത് കേട്ട നയന, അത് വേണ്ട, ഞാൻ എൻ്റെ ശമ്പളക്കാശ് കൊണ്ടുപോയിട്ട് എൻ്റെ വീട്ടിൽ കൊടുത്തതിന് ഇവിടെ ഒരുപാട് തെറ്റായിട്ട് സംസാരിച്ചു, ഇവിടുന്ന് കട്ടെടുത്തുകൊണ്ട് പോയിട്ട് കൊടുത്തതാണെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇങ്ങനൊരു സഹായം കൂടി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും ഇവിടുത്തെ പിച്ചക്കാശ് കൊണ്ടാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെയുള്ള ഓരോരുത്തരും പറയും. തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, നീ കൂടുതലായിട്ടൊന്നും സംസാരിക്കണ്ട, നീ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും വെളിയിലുള്ളവർക്ക് അറിയില്ല, ഇത് തെറ്റാണെന്നുള്ള കാര്യം അധികം വൈകാതെ എല്ലാവരും പറയും. ഇത് കേട്ട ഉടനെ തന്നെ ആദർശ് അതെ എന്നുള്ള കാര്യം അമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയാണ് കേട്ടോ. ഞാൻ കാരണമാണ് ഇങ്ങനൊരു തെറ്റ് നടന്നെന്നുള്ള കാര്യം പറയും. അത് മാത്രമല്ല, ഞാൻ നിനക്ക് തന്ന കാശ് നിന്റെ ഇഷ്ടത്തിന് ചെലവാക്കുക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു, പക്ഷേ അത് വേറെ ആർക്കും അറിയില്ലല്ലോ. ഉടനെ തന്നെ എല്ലാവരും ഇത് തെറ്റാണ് എന്നുള്ള കാര്യം വെളിപ്പെടുത്തും. നമ്മുടെ കുടുംബത്തിൽ നടന്ന പ്രശ്നങ്ങളൊന്നും അവർക്കറിയില്ല. തുടർന്ന് നയന, ഇപ്പൊ എന്താ നിങ്ങളെല്ലാവരും പറയുന്നത് ഞാൻ ചെയ്തത് തെറ്റാണെന്നല്ലേ? ഇന്ന് ഞാൻ കാരണം ഉണ്ടായ ഈ കുടുംബത്തിന്റെ മാനക്കേട് ഞാനായിട്ട് മാറ്റി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നയന ഉള്ളിലേക്ക് കയറി പോവാണേ. തുടർന്ന് ദേവയാനി ഏറ്റുപിടിക്കുകയാണ്. കണ്ടല്ലോ, ഇവൾക്ക് ഒരു മര്യാദ എന്ന് പറയുന്ന സാധനം ഇല്ല. ഇപ്പൊ എന്തോ പുതിയ പണി ഒപ്പിക്കാൻ വേണ്ടി പോവാണ്. എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ആർക്കും അറിയില്ല. തുടർന്ന് കാണിക്കുന്നത് ഗോവിന്ദൻ കനകയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം മേടിച്ചുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, സന്തോഷത്തിൽ തന്നെയാണ്. നമ്മുടെ വീട് കൈവിട്ട് പോകുമെന്ന് വിചാരിച്ചതല്ലേ, അപ്പോൾ ഒരുപാട് വിഷമിച്ചതാണ്. എന്നാ കറക്റ്റ് സമയത്ത് തന്നെ നയനമോള് വന്നിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, അതുകൊണ്ട് ഇനി ഒരിക്കലും കൈവിട്ട് പോകില്ല എന്നുള്ള സന്തോഷത്തിലാണ്. അതുമാത്രമല്ല വലിയൊരു കോൺട്രാക്റ്റ് നമുക്ക് കിട്ടി. മോള് തന്നെ വന്നിട്ട് എല്ലാത്തിനും വേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു. എല്ലാം നല്ലൊരു തുടക്കമാണെന്ന് പറയാണ് കേട്ടോ. എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം ഞാനിനി സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പോവാണെന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദൻ കിടക്കുന്ന സമയത്ത് നന്നായിട്ട് ഉറങ്ങിക്കൊള്ളാൻ വേണ്ടിയിട്ട് തലയൊക്കെ തലോടിയും കൊണ്ട് തന്നെ കനക പറയുന്നുണ്ട്. തുടർന്ന് ഗോവിന്ദൻ മേടിച്ചു കൊടുത്ത ആ സാധനം കഴിക്കുന്നുണ്ട് നമ്മുടെ കനക. തുടർന്ന് നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. റൂമിലേക്ക് വരുന്ന ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്തോ വലിയ ചിന്തയിലാണല്ലോ, എന്തായാലും വലിയ എന്തോ പ്ലാന് തയ്യാറാക്കുന്നുണ്ട്, അത് ഉറപ്പാണ് എന്ന് പറഞ്ഞ് അരികിലേക്ക് ചെല്ലുമ്പോൾ നയന എണീറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. നീ എന്ത് നാളെ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് അരികിലെത്തിയിട്ട് ആദർശ് ചോദിക്കുമ്പോൾ സത്യമായിട്ടും എനിക്കറിയില്ല, അതിനെക്കുറിച്ചാണ് ഞാനും ചിന്തിക്കുന്നത്. അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പറയാനാ തോന്നിയത്, പക്ഷെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം അറിയില്ല. ഇത് കേട്ട ആദർശാണെങ്കിൽ പറയുന്നത്, നീ എന്തോ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത് എടുത്തിട്ടാണ് നീ ഇവിടെ ഇരിക്കുന്നത്, പക്ഷേ കള്ളം പറയാണ്, അത് ഞാൻ ഒരിക്കലും അറിയരുത് എന്നുള്ള കാര്യം നീ വിചാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കള്ളമാണെന്നുള്ള കാര്യം അറിയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. എനിക്ക് ശരിക്കും അറിയാമെന്ന് ആദർശ് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറ, നീ എന്നെ സംസാരിച്ചിട്ട് വടിയാക്കാന്നൊന്നും വിചാരിക്കണ്ട എന്ന് പറയുമ്പോൾ, അതാ ഞാനും പറഞ്ഞത്, ഞാൻ കള്ളം പറഞ്ഞു എന്ന് ആദർശേട്ടൻ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്ത് കള്ളാ പറഞ്ഞെന്നുള്ള കാര്യം കൂടി പറ. ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ? നിങ്ങളെപ്പോലും ഞാനും ഇപ്പൊ വായടിച്ച് നിൽക്കുന്നത് അതുകൊണ്ടാണ്. എന്തായാലും ദൈവം എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല, ആ വഴി വെച്ചിട്ട് ഈ പ്രശ്നം ഞാൻ തീർക്കും. തുടർന്ന് ആദർശ് പറയുന്നത്, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ അതുകൊണ്ട് ഇനി വീട്ടിൽ വേറൊരു പ്രശ്നം ഉണ്ടാവരുത്. എന്നിട്ട് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ അച്ഛനും അമ്മയെയും ഹെൽപ്പ് ചെയ്യുന്നത് ഇവിടെ എല്ലാവരും തെറ്റായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരെ വന്നത് ആരായിരിക്കും ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത്? എന്തായാലും ഞാനൊരു മരുമകളായതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ മാനം ഞാൻ കാക്കണം. ഒരു മകളായിട്ട് എൻ്റെ വീട്ടിലെ പ്രശ്നവും തീർക്കണം. രണ്ടിനും ദൈവമേ നീ തന്നെ ഒരു വഴി കാണിക്കണം. അതിനുള്ള ധൈര്യം എൻ്റെ മനസ്സിന് തരണം. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഇരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനി ഓടി വന്നിട്ട് പെട്ടെന്ന് തന്നെ റിമോട്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് TV ഓണാക്കാണ് കേട്ടോ. എന്താടാ TV-യിലെന്ന് ചോദിക്കുകയാണേ. നമ്മുടെ ഏട്ടത്തിയുടെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ TV ഓണാക്കിയിട്ട് നമ്മുടെ നയന സംസാരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു കത്തിക്ക് രണ്ട് വശമുണ്ട്, രണ്ട് വശത്തും മൂർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളൊരു വിഷയം തെറ്റായിട്ട് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെ മാത്രമല്ല ബാധിക്കാൻ വേണ്ടി പോകുന്നത്, അത് ആരെയാണോ നിങ്ങൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് അവരെയും കൂടി അത് ബാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഓരോന്ന് എഴുതി പിടിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും ശരിയാകണമെന്നില്ല. തുടർന്ന് ഒരു പത്രപ്രവർത്തക ചോദിക്കുന്നുണ്ട് കേട്ടോ, മാഡം എന്താണ് ഉദ്ദേശിക്കുന്നത്? സത്യം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ ബാധിക്കുന്നതാണോ കുറിച്ചാണോ പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അങ്ങനെ സത്യം എഴുതുന്നത് ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം എഴുതണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കേട്ട നയന, സത്യം എഴുതരുതെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. എല്ലാ വിഷയങ്ങൾക്കും രണ്ട് ഭാഗമുണ്ട്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എഴുതുന്നതിന് മുമ്പായിട്ട് അത് തെറ്റ് ചെയ്യുന്നവരെ ബാധിക്കുന്നുണ്ടോ അതോ തെറ്റ് ചെയ്യാത്തവരെയാണോ ബാധിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിട്ട് വേണം എഴുതാൻ. ഒരു പെണ്ണ് അവൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നതിൽ എന്താ തെറ്റുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിലൊരു തെറ്റുമില്ല മാഡം എന്നുള്ള കാര്യം ഓരോരുത്തരായിട്ട് പറയാണ് കേട്ടോ. എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് കളിമൺ പ്രതിമകൾ ഉണ്ടാക്കുന്നതും ബൊമ്മ ഉണ്ടാക്കുന്നതും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അത് എൻ്റെ പാരമ്പര്യ തൊഴിലും കൂടിയാണ്. അതിൽ ദൈവങ്ങളുടെ വിഗ്രഹം മോടി പിടിപ്പിക്കുന്നതിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ എന്ത് തെറ്റാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? തുടർന്ന് അതിലൊരു പത്രപ്രവർത്തകരുടെ അടുത്ത് നയന ചോദിക്കുന്നുണ്ട് കേട്ടോ, മാഡം നിങ്ങൾ എന്താ പഠിച്ചതെന്നുള്ള കാര്യം. ഞാൻ ജേർണലിസ്റ്റ് ആണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭർത്താവ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ ഒരു മാനേജറായിട്ട് കമ്പനിയിൽ വർക്ക് ചെയ്യാന്ന് പറയണേ. നിങ്ങളുടെ വീട്ടുകാരന് ശരിയായിട്ടുള്ള ശമ്പളം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങളെ പണിക്ക് വിട്ടിട്ട് ശമ്പളം മേടിച്ച് ജീവിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ എന്ന് ചോദിക്കുകയാണേ. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ സമ്മതിക്കുമെന്ന് ചോദിക്കുമ്പോൾ എന്താ മാഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മാഡം, എൻ്റെ ഭർത്താവിന് ഞാൻ ജോലി ചെയ്തിട്ട് ശമ്പളം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ പേഴ്സണൽ ഇൻട്രസ്റ്റ് ആണ് ജേർണലിസം, അതുകൊണ്ടാണ് ഞാൻ ഈ ജോലിക്ക് വരുന്നത്. തുടർന്ന് നയന പറയുന്നത്, നിങ്ങൾ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേര് ഇൻട്രസ്റ്റ്, പാഷൻ. എന്നാൽ ഞാനത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ വഴിയില്ലാത്തത് കൊണ്ട് പ്രാരാബ്ദം കൊണ്ട് വരുന്നതാണെന്നാണല്ലേ? ഇത് ശരിയാണോന്ന് കൂടി ചോദിക്കാണ് കേട്ടോ. നിങ്ങൾ സത്യം എന്താണെന്നുള്ള കാര്യം അറിയാതെ എന്തൊക്കെയോ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചത് എൻ്റെ കുടുംബത്തെ അത് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം കിട്ടുമ്പോഴേക്കും അതിന് കണ്ണും മൂക്കും കാലും ഒക്കെ വെച്ചിട്ട് എഴുതാതിരിക്കുക. എനിക്കെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എനിക്ക് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും തരും, പക്ഷെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്തും കൊണ്ട് അതിന് ശമ്പളം മേടിക്കുന്നത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമാണ്? ദയവ് ചെയ്തിട്ട് കയ്യിലൊരു പെന്നുണ്ടെന്ന് കരുതിയിട്ട് തോന്നുന്ന രീതിയിൽ എഴുതി വെക്കരുത്. എന്നെ കെട്ടിച്ചു കൊണ്ടുപോയിരിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ എനിക്ക് എല്ലാ സ്വാതന്ത്ര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല.
പക്ഷേ അത് നിങ്ങൾ വേറെ രീതിയിൽ എഴുതിയിട്ട് അതിനെ നശിപ്പിക്കരുത്. നിങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവരെ എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് എഴുതണം. എന്നാൽ ഇത് കേട്ടിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ്. എനിക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജലജയുടെയും അബിയുടെയും പദ്ധതി പൊളിച്ചടക്കുന്ന രീതിയിലാണ് കേട്ടോ നയനയുടെ പ്രകടനം. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.